Welcome back to my channel, Minnuz vlog. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ കുറേ നമ്മളെ ഇത് ഇതുണ്ടോ, ഇത് നമ്മൾ മാലൊക്കെ ആക്കിയിട്ട് വന്നിരുന്നു. ഇനി നമ്മൾ ആക്കാൻ പോകുന്നത് this is
പാദസരം. യെസ്, അതിലുള്ള ഐറ്റംസ് ആണ് ഇതിൽ കാണുന്നത്. മൂന്ന് പെട്ടിയുണ്ട്. അപ്പം പെട്ടി കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ആഭരണ പെട്ടിയാണ് എന്നല്ല ഗേസ്.
ഇതുണ്ട്.
ആ പെട്ടിയിലുള്ള സാധനങ്ങളൊന്ന് കാണിച്ചു കൊടുത്തേ വിജു. യെസ്, ഇതിലുള്ള പാദസരത്തിനുള്ള ഐറ്റംസ് ഒക്കെയാണ്.
ഇത് പാട്ടംസിന്റെ ഐറ്റം.
അവിടെ മാറ്റി അടുത്ത കാണിച്ചു കൊടുത്തേ. ഞാൻ മാലൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മാലേൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇത് മുത്താണ്.
അതൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പലതരം മുത്തുകളുണ്ട്. നെക്സ്റ്റ് ടാൻടേ നമ്മുടെ ക്രിസ്റ്റൽ മുത്തലുണ്ട്.
ആ
അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ആണി തർച്ച.
മുത്തലുണ്ട്.
ആ നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോകേണ്ടി വരും ഗെയ്സ്. അങ്ങനെ ഞാൻ അതവിടെ വെക്കാം. ഒരു മാലേൻ്റെ മേക്കിംഗ്, മാല ചെയ്യുന്ന ക്രിസ്റ്റലിൻ്റെ ഇതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്,
ഞാൻ നിങ്ങൾ നമ്മൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം മേടിച്ചത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പായും ലൈക്കും കമന്റും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യും. നമ്മളെ ഇപ്പം പന്ത്രണ്ട് കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സബ്സ്ക്രൈബ് വരുത്താൻ തീരുമാനിക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പല ആൾക്കാരും പാദസരത്തിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുട്ടികൾ ആദ്യമായിട്ടാണ് പാദസരത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കും പാദസരം ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ഇതിലൂടെ അത്.
പറയുന്നത് ഇത് കണ്ടോ ഗൈസ്?
അപ്പോൾ കുട്ടികൾക്ക് അവരവരുടെ യൂസിന് അവരവർക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Guys come on.
അപ്പൊ പാചകത്തിന് ഈ ഇത് ഉറപ്പായിട്ടും വേണം പാചകത്തിന് ഗൈസ്.
ഈ ഒരു സാധനമാണ് കാണിച്ചു കൊടുക്കട്ടെ. ഈ ഒരു സാധനമാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഈ ഒരു സംഭവം വേണം. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേസ്. ഇതിന് മുപ്പത് രൂപയോ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്.
അല്ല, പതിനഞ്ച് രൂപയല്ലേ?
എല്ലാം മുപ്പതാണ് ഇതിന് വരുന്നത്. ഇതിന് മുപ്പത് രൂപയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ആ പാദസരത്തിൻ്റെ മണികളാണ്.
നമ്മൾ ഇത് സിൽവറിനാണ്. ഇത് ഇത് രണ്ട് പാദസരത്തിന്റെ പണികൾ പോലെയാണ്.
ആ വെള്ളിയുടെ സെയിം മതി മണി പോലെ തന്നെയാണിത്.
പിന്നെ ഗോൾഡനും ഉണ്ട് ഗൈസ്, ഗോൾഡനും ഉണ്ട്.
ഇത് വെള്ളിയല്ല, ഫാൻസി ടൈപ്പാണ് ഇത് വരുന്നത്. ഗോൾഡൻ ഉണ്ട്, അങ്ങനെ വെള്ളി ഗോൾഡനും ഉണ്ട്.
ഗോൾഡൻ അടിപൊളിയാണ്.
പിന്നെ ക്രിസ്റ്റലിൻ്റെ ഇത്.
അപ്പൊ പിന്നെ പിന്നെ അത്യാവശ്യം മുത്താണ്.
പിന്നെ വേണ്ടത് ക്രിസ്റ്റൽ മുത്താണ്. ക്രിസ്റ്റൽ മുത്ത് എന്ന് പറഞ്ഞാൽ കിട്ടും. ഇതിൻ്റെ ഒരു പാക്കിന്
എനിക്ക് ക്രിസ്ത്യൻ ആൾക്ക് എനിക്ക് ക്രിസ്ത്യൻ മുത്ത് ക്രിസ്ത്യൻ മുത്തും അറിയില്ല. ഞാൻ കറുപ്പ് മുത്ത് വിളിക്കാം.
ഇതിൻ്റെ ഒരു പാക്കിന് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നിങ്ങൾ മേടിച്ചിട്ട് ട്രൈ ചെയ്ത്
ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം.
നോക്കാം.
അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഈ ഒരു സംഭവമാണ്. ഇതാ പിന്നെ ക്രിസ്റ്റലിൻ്റെ മുത്തുമാണ്. കടന്നിട്ടൊന്നും ചെയ്യേണ്ട, ഇരുന്നിട്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ കുട്ടികൾ മാത്രം യൂസ് ചെയ്യാൻ പാടില്ല, പാരൻസും കൂടെ നിൽക്കണം. കാരണം ഇത് മൊത്തം കമ്പികളോടുള്ള കളി എനിക്ക്.
കൈ മുറിയും. ഇതാ ഇതുണ്ടോ?
ആ അപ്പം നമുക്ക് ചെയ്യാനുള്ളത് ആദ്യം തന്നെ എടുക്ക്.
അപ്പൊ നമ്മൾ ഇതാ ഇത് എടുത്തിട്ടുണ്ട് ഫസ്റ്റ്. അതിനുശേഷം ഈ ബ്ലാക്ക് മുത്ത് ഇതിന്റെ ഉള്ളിലോട്ട് ഈ ഓട്ടയുടെ ഉള്ളിലോട്ട് ഇടാം.
ആ പിന്നെ ചകിരി യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ചകിരി എന്ന് പറഞ്ഞൊരു മുത്താണ്, പക്ഷേ ഞാൻ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല, അത് വാങ്ങിക്കുന്നില്ല, വാങ്ങിച്ചിട്ടില്ല.
നമ്മൾ ചകിരി യൂസ് ചെയ്യുന്നില്ല.
ഈ ഒരു കറുത്ത മുത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് ഒരു പാക്ക്.
ചകിരി ഇല്ലാതെ നമ്മളാക്കും.
ചകിരി യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. ചകിരി ഉണ്ടായാൽ കുറച്ചും കൂടി സ്റ്റൈൽ കൂടും. പക്ഷെ നമ്മൾ ചകിരി ഇല്ലാതെ ഈ ഒരു കമ്പി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം അത് കുറച്ചും കൂടി ഈസി
നമ്മൾ നിങ്ങൾക്ക് എത്ര മുത്താണെങ്കിലും ഇവിടെ വെക്കാം. ഞാനിപ്പം ഒരു അഞ്ച് മുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇതില്ലേ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഈ സംഭവം നമുക്ക് ഇതിന്റെ ഉള്ളിലിടാം.
എന്നിട്ട്
അതിനുശേഷം മറ്റേത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് ഓട ഒടിക്കണം.
ഇത് വെച്ച് മടക്കിയെടുക്കണം.
നമുക്ക് പറ്റും. അപ്പൊ ഇങ്ങനെ ഒടിച്ചു വെക്കണം ഗൈസ്. അപ്പൊ ഞാൻ ഒടിച്ചിട്ടുണ്ട്.
ഒടിച്ച് വെച്ച് എന്നിട്ട് രണ്ടാമത്തെ
അപ്പൊ ഇത് നമുക്ക് രണ്ടാമത്തെ അഞ്ച് മുത്തിടണം, നമുക്കിടാം. സൂക്ഷിച്ചും കണ്ട് വേണം കുട്ടികൾ ചെയ്യാൻ. ഞാൻ എൻ്റെ കൈയൊക്കെ മുറിയും ഗൈസ്. ഉമ്മാന്റെ കൈയൊക്കെ കാണിച്ചിട്ട്
വേണ്ട കേസ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സംഭവം യൂസ് ചെയ്യുമ്പോൾ പാരൻസ് അടുത്ത് തന്നെ വേണം, കാരണം ഇതൊരു ഭയങ്കര ഡേഞ്ചറുമായ സാധനമാണ് കേസ്.
കാണും.
നമ്മുടെ വെള്ളിൻ്റെ ഇതുവരെ ഇതിനെ കൊണ്ട് ക്ലിക്കായി പോകും. മിച്ചു നീ ആക്കുന്നുണ്ടാ? എന്താക്കുന്നത്? കൈല കാതില.
ഇനി നമുക്ക് അതുപോലെ തന്നെ
പൂകുമാ സുന്ദരി പൂവിലും ഹൂറി.
ഹാജറ
ഹാജരല്ല ഫാത്തിമയാണ്. അങ്ങനെ മിജുവിൻ്റെ അതിസാഹസികമായ ഇനി ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം ഗൈസ്. പിന്നെ അങ്ങനെ ഓൾമോസ്റ്റ് ചെയ്ത് കഴിയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മിജുവിൻ്റെ പരിപാടിയുണ്ട്. മിജു എന്ത് ചെയ്യുന്നത്? ആണിയിൽ മുത്തു നോക്കല. അങ്ങനെ മിജുവിൻ്റെ പരിപാടി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ മിജുവിൻ്റെ ഓൾമോസ്റ്റ് കഴിയാറായി ഗൈസ്. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്, വീഡിയോസൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഈ സാധനം നമ്മുടെ കാണിച്ചു നോക്കട്ടെ. താ കിൽക്കിലി ആക്കലാണ് ഗൈസ്. ആണ് കിൽക്കിലി. ഇതാ ഈ കിൽക്കിലി നമുക്കൊന്ന് അതിലേക്ക് അപ്ലൈ ചെയ്യാം ഗൈസ്. ആ അതവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കത് അങ്ങനെ
ഇത്രയും കൊണ്ട് ഞാനങ്ങനെ ഇടാണ്. അപ്പൊ ഇത് എന്റെ ആനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
അങ്ങനെ മിജുവിൻ്റെ കാലിലാണ് നമ്മളിത് ഇട്ട് അടിക്കുന്നത് ഗൈസ്.
രണ്ട് പാർസലോ രണ്ട് വർഷം
രണ്ട് പാർട്സറോ. കാരണം ഇത് ചെറിയ കുട്ടി കണ്ണ് കൊള്ളുന്നതിനൊക്കെ ഈ പാർട്സിനെ യൂസ് ചെയ്യുക ഗൈസ്. അങ്ങനെ കണ്ണൊന്നും കൊള്ള കരി പാർട്സരം.
വാവ്,
വാ മിജു നടന്നേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിച്ചെടുക്കട്ടെ. അടിപൊളിയാണ് ഗൈസ്. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്ത് കൊടുക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും മിജു.
ഞാനാക്കി കൊടുത്തതാണ്.
ആ അങ്ങനെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത്താത്തമാർക്ക് ആക്കി കൊടുക്കാം, അവർക്ക് ഭയങ്കര ഇഷ്ടമായോ മിജു? അപ്പൊ ഇതുപോലത്തെ പാർട്സെല്ലാം ഇത്താത്ത ആക്കി തരുമല്ലേ? അപ്പൊ ഒരു കാലിനായിട്ടുണ്ട് ഗായ്സ്. അപ്പൊ സ്കൂൾ പോകുമ്പോ ഒക്കെ ഇടാനൊക്കെ നല്ലതാണ്.
എന്റെ കാര്യത്തിൽ ഒരു തീരുമാനേ,
ആ, അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ കുട്ടികൾ കണ്ണേളും എന്നൊക്കെ വിചാരിക്കുന്നവർക്കൊക്കെ ഇത് അടിപൊളി സംഭവമാണ്. Okay, thank you so much. Thank you പറ.
Thank you so much.
Thank you പറ.
നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ പുതിയ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും ലൈക്കും കമന്റും സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ബൈ. പുതിയ വീഡിയോയ്ക്ക് വരുന്നതായിരിക്കും. ബൈ.